ഒരിക്കൽ കൂടി KENZA MEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് അങ്കമാലിയാണ്. അങ്കമാലിയാണ് നമ്മുടെ ലീനാൻറ്റിയുടെ വീട്. അവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട അപ്പു ഉള്ളത്. അപ്പുവിനെ കാണാൻ ഇതിനു മുമ്പും ഞാൻ വന്നിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ്. ഇതാ വീണ്ടും അപ്പുവിനെ കാണാൻ ഒന്നും കൂടെ വരികയാണ്. കാണാൻ നമുക്ക് അപ്പുവിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you very much.
ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. മുള്ളു പതിച്ചൊരാ വേവിൻ്റെ ചൂടുള്ള പെരുവഴിയിലൂടെ തിരിക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം.
ഇതാണ് നമ്മുടെ ലീനാൻറ്റിയുടെ അപ്പു എന്ന് പറയുന്ന ഡോഗ്. ഞാൻ ട്രീറ്റ് കൊടുത്തപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ചു എന്ന് മാത്രമല്ല, എൻ്റെ അടുത്ത് കിടന്നു അല്ലേ ആൻറ്റി? കിടന്നു, കിടക്കണ. അപ്പൊ നമ്മുടെ അടുത്തൊരു ഡോഗൊക്കെ ഇങ്ങനെ കിടന്നു തരണമെങ്കിൽ അത്രയും സ്നേഹ ബന്ധമുള്ളതുകൊണ്ട് മാത്രമാണ്. എല്ലായിടത്തും കിടക്കൂല, ഇണങ്ങൂല. അപ്പൊ ആരെങ്കിലും ഡോഗിനെ കാണുമ്പോൾ ഇതേപോലെ പോയിട്ട് അറ്റാക്ക് ചെയ്യാൻ നിൽക്കരുത്. അവരെ സ്വഭാവമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഓണർ പെർമിഷൻ ഒക്കെ വാങ്ങിച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോ അപ്പു ഇങ്ങനെ ഇണങ്ങാനുള്ള കാരണം എന്താ വെച്ചാൽ അപ്പുവിന് മനസ്സിലായി ഞാൻ ഡേഞ്ചർ അല്ല, അവന്റെ ഗസ്റ്റ് ആണ് മനസ്സിലായി. അതുകൊണ്ടാണ് അപ്പു എന്നോട് ഇങ്ങനെ ഇണങ്ങുന്നത്. പിന്നെ അതുമല്ല, അവർക്ക് അറിയാം, നമ്മുടെ സ്മെല്ല് കേട്ടാലേ അറിയാം അവരെ നമ്മള് ദ്രോഹിക്കാൻ വരുന്നതാണോ സ്നേഹിക്കാൻ വരുന്നതാണോ ഒക്കെ. അപ്പൊ അപ്പുവിനെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അപ്പുവിന് അപ്പുവിനെ ഞാൻ കണ്ടപ്പോ ഒരു പ്രത്യേകത അപ്പുവിനുള്ള എന്താ വെച്ചാല്, അപ്പു അപ്പു അപ്പുവിന്റെ അമ്മനെ വിട്ടിട്ട് എങ്ങോട്ടും പോരൂല. അതിപ്പോ ഞാനായിട്ടും കാര്യമില്ല, ആരായിട്ടും കാര്യമില്ല. അത്രമേൽ സ്നേഹമാണ് അവൻ ഈ വീടായിട്ട്.
സാരല്ല കേട്ടോ, റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ. ഏയ് അപ്പു നല്ല കുട്ടിയാണല്ലോ.
അപ്പന് അങ്ങനെ അത്ര അറ്റാച്ച്മെന്റ് തോന്നിയിട്ട് അങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്.
ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ കാണിക്കൂല.
അല്ലെങ്കിൽ അപ്പു അങ്ങനെയൊന്നും കാണിക്കുന്നവനല്ല.
ആ ഒരു സ്നേഹബന്ധാണത് അപ്പുന്.
അപ്പൊ ഒന്നാമത് ഇങ്ങനെ മലന്നടിച്ച് കിടക്കാറേ ഇല്ല.
അപ്പു നല്ല കുട്ടിയാണ്.
ആ, അപ്പന് നല്ല അടക്കോട്ട് പോക്കില്ലേ
ഉം
തന്നെ സ്നേഹം വന്നാണ് ഇങ്ങനെ കിടന്നുരുളുന്നേ.
അല്ലേ?
അയ്യോ, അപ്പൊ അന്ന് രണ്ടു വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു.
ആ
സാദ്യ സാദ്യ ആദ്യമായിട്ട് അപ്പുവിനെ കാണാൻ വരുമ്പം രണ്ട് വയസ്സേ ഉണ്ടാവുള്ളൂ അപ്പുവിന്. അന്ന് പിടിച്ച ആ സ്മെല്ല് അവൻ ഇന്നും ഉണ്ട്.
ഇന്നുണ്ട്
ഉം ഇന്നുണ്ട്. ഭയങ്കര സ്നേഹം. ഇത്രയും അറ്റാച്ച്മെന്റ് കാണിച്ച് ഇങ്ങനെ നിലത്ത് കിടന്ന് ഉരുളുന്നൊക്കെ ആ- ആ സ്നേഹം ഉള്ളതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ എല്ലാരോടും അപ്പു അങ്ങനെയൊന്നും കാണിക്കാറില്ല. ആ ചെയ് ചെയ്തരാം. ഉം, ഉം. അപ്പൊ ഇനി ഈ ബ്രഷ് ഭയങ്കര വീക്ക്നെസ്സാ.
ആണല്ലേ?
ആ, ഈ ബ്രഷ് ഇട്ട് ഇങ്ങനെ കാണിക്കുന്ന അപ്പുവിന് ഭയങ്കര സന്തോഷാ.
ഇഷ്ടാണ്.
ഉം. ഇത് ഈ ബ്രഷ് ഞാൻ എടുക്കുമ്പോഴത്തേക്കിന് അപ്പു കിടന്ന് ഓടാൻ തുടങ്ങും, സന്തോഷം കൊണ്ട് ഇരിക്കപ്പുറതി ഇല്ലാതെ ഓടും.
ഇവിടെ ആ ഷേക്കനുണ്ടാ? ഷേക്കൻ്റെ കടിക്കല്ല, ഷേക്കൻ്റെ ഷേക്കൻ വേണ്ട, വേണ്ട, ഷേക്കൻ വേണ്ട. ആ very good, very good Appu, very good.
Appu വെയിലത്ത് ഇറങ്ങാറേ ഇല്ല.
ഉം
ഇത് ആരും വിശ്വസിക്കില്ല. രാത്രി മൂന്ന് വെ- വെളുപ്പിന് മൂന്ന് മണിക്ക് ഞങ്ങൾ ഈ റോഡിലുണ്ടെന്ന് പറഞ്ഞ ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒ- ഒരാള് ഉം എഴുന്നേറ്റ് ഏം, അത് ചെയ്- ചെയ്യും.
ഉം ചീത്തര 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 ചീത്തര. ആ
ആ, രാത്രി അതുപോലെ ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇറക്കും. പത്ത് മണിക്ക് ഇറക്കിയാ ഒരു പതിനൊന്ന് മണി വരെ ഇവിടെ ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഈ റോഡ് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഇറക്കും, ഒമ്പത് മണിയൊക്കെ ആകുമ്പോ ഇറക്കും.
അപ്പോ
അപ്പൊ വണ്ടിയുടെ ലൈറ്റ് കാണുമ്പോ ഓടി ഇവിടെ കോമ്പൗണ്ടിൽ കയറും.
ആ ഇല്ല കേട്ടോ, ഇല്ല കേട്ടോ. ബാ.
ആ പിന്നെ റോഡിൽ നിന്ന് തണുപ്പ്, ഈ ചൂട് കാലേ കിട്ടുന്നുണ്ടാവും, അതൊക്കെ ആയിരിക്കും അവൻ ഇറിറ്റേഷൻ കാണിക്കുന്നത്.
ആ അതെ അതെ.
പൊക്കോ, അമ്മയുണ്ട്, പൊക്കോ.
ആ വാ, ഇവിടെ നിന്ന്.
വേറെ ആളിവനെ അഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എനിക്കത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായില്ല.
ആ
അതുകൊണ്ടാ ഞാനില്ലാതെ അവൻ ഒരടി വെക്കുന്നില്ല.
ബാ,
ബാബാ അമ്മയുണ്ട്, വാ.
ഈ തണുപ്പത്തേക്ക് പോവാ, ഇവിടെ നമ്മൾ സംസാരിക്കാം. എത്ര വയസ്സായി ഇപ്പോ?
അവന് നാല് വയസ്സെത്തുന്നു.
നാല് വയസ്സായി അപ്പുവിന്. അപ്പോ അമ്മ എങ്ങനെയാണ് ഇവനെ നോക്കുന്നത്? ഇവന്റെ ഒരു റൂട്ടീനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവന് ആ ഇവന്റെ ഒരു പ്രഭാതം എന്ന് പറയുന്നത് മൂന്ന് മണിക്ക് സ്റ്റാർട്ടാവും.
ഓക്കെ, സൂര്യണ്ട്.
മൂന്ന് മണിക്ക് ആ, അവൻ എഴുന്നേക്കും.
ആ
അപ്പൊ എന്നെ വന്ന് ഇങ്ങനെ മൂക്കിട്ട് കുത്തി വിളിക്കും.
ആ മൂന്ന് മണിക്ക്.
ഉം ആ എഴുന്നേക്കാൻ.
ആ ആ
ആ അപ്പൊ ഇവൻ ബ്രഹ്മമുഹൂർത്തം, അതേ ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാറുണ്ട്.
ആ ഓക്കെ.
അപ്പൊ ഇവൻ കുഞ്ഞായിരിക്കുമ്പോ തുടങ്ങി ഇവൻ എന്റെ കൂടെ കയറി അങ്ങനെ വന്ന് എഴുന്നേറ്റ് വന്ന് ഇരിക്കും.
ആ ആ ഉം
അങ്ങനെയാണ് ഇവൻ ഈ മൂന്ന് മണിക്കുള്ള എഴുന്നേക്കല് ശീലമായത്.
ആ
അത് കഴിഞ്ഞപ്പോ പിന്നെ ഇവൻ വളർന്നപ്പോ ഇവൻ മൂന്ന് മണിക്ക് ഇരുന്ന് പ്രാർത്ഥിക്കണ്ട, നടന്നങ്ങ് പ്രാർത്ഥിച്ചു.
ആ ആ ആ
അപ്പൊ അവന് ഒരു ഞാൻ മടി പിടിച്ചാലും ഒരു മൂന്നര ആവുമ്പോ ഇവിടെ റോഡിലേക്ക് വരും.
ഉം ഉം
അപ്പൊ ആ വണ്ടിയുടെ ആളുകളുടെ ഒന്നും ശല്യമില്ല.
ഉം
അവനെ അഴിച്ചങ്ങ് വിട്ടാ മതി. അവനിവിടെ എല്ലാം ഓടി നടക്കും. ഇവിടെ എല്ലാം ഓടി നടന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും എന്നെ, ഞാൻ ഗേറ്റിൽ നിന്ന് മാറിപ്പോന്നുണ്ടോന്ന്.
ആ ആ ഓക്കെ ഓക്കെ
പിന്നെ അങ്ങനെ ഇഷ്ടാനുസരണമുള്ള ഒരു ഓട്ടം കഴിയുമ്പോ പിന്നെ ലീഷിട്ട് ഞാൻ കൊണ്ടു നടക്കും കൊണ്ടു നടക്കും.
കൊണ്ടു നടക്കും.
അതൊരു നാലര നാലേ മുക്കാല് വരെയൊക്കെ നീളും ആ ആ നടത്തം.
ആ നടക്കും. ഉം.
എന്നിട്ട് പിന്നെ നമ്മള് കയറി അവനവിടെ കുറെ നേരം അങ്ങനെ കിടക്കും. അവിടെ വഴിയെ പോകുന്ന പിന്നെ പള്ളിയിലൊക്കെ പോകാനൊക്കെ ആളുകൾ വരുമ്പം അതാവും.
ആ
അപ്പം പിന്നെ ഗേറ്റിനുള്ളിൽ അവിടെ ഇങ്ങനെ നോക്കി കിടക്കും, ഇവരുടെ ചലനങ്ങളൊക്കെ നോക്കി കിടക്കും.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ കയറി കിടന്ന് ഉറങ്ങും. ആ ഉറക്കത്തിൽ നിന്ന് പിന്നെ ഇവനെ എഴുന്നേൽപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്ന ഒരു അമ്പത്തൊമ്പത് സെക്കൻഡിന്റെ ഒരു വീഡിയോ ഇട്ടിട്ട് അത് അമ്പതിനായിരം ആളുകളോളം ഇപ്പൊ കണ്ടു കണ്ടു.
കണ്ടു അല്ലേ?
ആ ആ രാവിലെ കിടന്നുറങ്ങുന്നത് എഴുന്നേൽപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്.
ആ രാവിലെ എഴുന്നേൽപ്പിക്കുന്നു.
ഒരുപാട് വ്യൂവേഴ്സിനെ കിട്ടി ആ ഒരു ഇതിന്.
ഉം ഉം
പിന്നെ ഇവിടെ പാലിവന് കൊടുക്കത്തില്ലായിരുന്നു.
ആ ഓക്കെ.
അപ്പൊ ഇപ്പം ഈ പാലൊരു ഓട്ടോറിക്ഷയിലാ കൊണ്ടുവരുന്നത്.
ആ ആ
അപ്പൊ നല്ല നല്ല പാലാ കിട്ടുന്നത്.
ഉം
അവര് വന്നപ്പോ ഞാനിതെന്താണ് ഈ പാത്രത്തിൽ വാങ്ങിക്കുന്നതെന്ന് ഇവനറിയണം.
ഉം ഓക്കെ. ആ
അങ്ങനെ വന്ന ഒരു ദിവസം ഞാൻ ആ പാല് കൊടുത്തപ്പോ അവൻ കുടിച്ചു.
പാല് കൊടുത്തു കുടിച്ചു. ഉം.
അത് വെള്ളം ചേർത്താ അവന് ഇഷ്ടമല്ല, കാച്ചിയാലും ഇഷ്ടമല്ല.
ആ ആ ആ ഉം ഉം
ആ പച്ച പാല് കൊടുക്കും. ഒരു ഔൺസ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് കൊടുക്കും.
ആ കൊടുക്കും. ഉം ഉം
അപ്പൊ അതിന്റെ കൂടെ ഒരു ഇത്രയും ഇത് ആക്റ്റീവ് എന്ന് പറയുന്ന എഗ്ഗ് വെജിറ്റബിൾ ആണ് ആ ഫുഡ്, ഡോഗ് ഫുഡ്.
ആ ആ ആ
അത് ഇത്രയും കഴിക്കും. അത് കഴിച്ചാൽ പിന്നെ അവന് ഒന്നും ആവശ്യപ്പെടത്തില്ല.
ഓക്കെ.
പിന്നെ ചെറുതായിരുന്നപ്പോ ഒക്കെ ഞാൻ ചോറൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പം ഫുള്ളും ചോറ് നിർത്തി.
ആ
ഇപ്പൊ കുറെ പച്ചക്കറികളെല്ലാം കൂടെ വേവിക്കും. മത്തങ്ങ ഇത്തിരി കൂടുതൽ കൊടുക്കും. മത്തങ്ങ കൊടുക്കുമ്പോ വണ്ണം കുറയുമെന്നൊക്കെ ആളുകൾ പറയുന്നുള്ളൂ.
ഉം ഉം
അത് ശരിയാണോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ മത്തങ്ങ ഒക്കെ ഉൾപ്പെടുത്തി എല്ലാം ഓരോന്നെടുക്കുമ്പോ ഒരിത്രയാകും അത്.
ആ ആ അതെ അതെ അതെ.
ക്യാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ എല്ലാം എടുക്കും. പിന്നെ ചീര ചീര കൊടുക്കും, കാബേജ് എല്ലാം കൊടുക്കും.
ആ
അങ്ങനെ അവനെ നമ്മള് ആ ഫുഡ് അതിൻ്റെ കൂടെ ചിക്കനോ മീനോ എന്തെങ്കിലും ഇട്ട് കൊടുക്കും.
ഉം ഉം
ഇപ്പൊ ചിക്കൻ കോഴിക്കാലൊക്കെ കൊടുക്കുമെന്ന് പറയുന്നുണ്ടല്ലോ ആളുകൾ. ഞങ്ങളതൊന്നും വാങ്ങിക്കാറില്ല.
കൊടുക്കല്ലേ,
ഞങ്ങൾക്ക് ഞങ്ങളിവിടെ അല്ലാതെ ചിക്കൻ വാങ്ങിച്ച് ആ ചിക്കൻ ചിക്കൻ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും.
നല്ല ഫ്രഷ് ചിക്കൻ.
എന്നിട്ടാണ് അവന് കൊടുക്കുന്നത്.
ഉം
അത് അത് കഴിച്ചാൽ പിന്നെ അങ്ങനെ കിടക്കും. ഫുഡിനൊരു അലമ്പൊന്നുമില്ല, കിട്ടുന്നത് കഴിക്കും, അങ്ങനെയൊക്കെ ഉള്ളു.
ഉം
നല്ല കുട്ടിയാണ് എല്ലാം കൊണ്ടും.
ഉം
ഉം.
അപ്പൊ ടോട്ടൽ നല്ലതാണ്.
ആ അപ്പോ അപ്പൊ ഒരു എന്തുവാ ഒരു എക്സിക്യൂട്ടീവ് മാനാണ്. അപ്പുന് ഈ മൺ ഇല്ല ഇല്ല മണ്ണ് മാന്തുക ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
ആരും ഇതുവരെയായിട്ട് അറ്റാക്ക് ഒന്നും ചെയ്തിട്ടില്ല. ആ ഇല്ല.
ഞാൻ ആ മണ്ണ് മാന്തിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്.
ആ
ഇവർക്കൊരു ഒരു എക്സസൈസും കൂടാന്ന് പറയുന്നുണ്ട് മണ്ണിങ്ങനെ മാന്തുന്നത്.
ആ ആള് നല്ല വൃത്തിയിലേ നടക്കുള്ളൂ.
പക്ഷെ ഇവ മണ്ണ് മാന്തത്തില്ല. ഞാൻ എങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ടും മണ്ണ് മാന്തത്തില്ല.
ആ ഉം
എല്ലാം ഒരു നല്ല ഡിസിപ്ലിനാ അപ്പുന്.
ആ.
ടർക്കി എടുത്തു വാട്ടാ. ആ ടർക്കി എടുത്തു വാ. Very good, good boy, good boy. Turkey കൊണ്ടുവരും. ആ കുളിക്ക കുളിക്ക വാ.
ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി. മനം പകുത്തു നൽകിടാം, കുറുമ്പു കൊണ്ടു മൂടിടാം, അടുത്തു വന്നിടാം, കൊതിച്ചു നിന്നിടാം, വിരൽ കൊരുത്തിടാം, സ്വയം മറന്നിടാം. ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയായി. ആരാധികേ മഞ്ഞുതിരും വഴിയരികെ.
അപ്പോ എല്ലാവരുടെ വീട്ടിലും ഡോഗ്സ് ഉണ്ടാവും, പക്ഷെ അപ്പുവിന്റെ ഒരു കൊഞ്ചലും ഒരു കെയറിംഗ് ഒക്കെ വേറെ തന്നെയാണ്. ഇതാണ് നമ്മുടെ ആന്റണി സാറ്. എവിടെങ്കിലൊക്കെ യാത്ര പോകുമ്പോ അപ്പുവിനെ ഇനി എന്താ ചെയ്യാ? ഉം.
അപ്പുനെ ഞങ്ങള് കഴിയുന്നതും അപ്പുനെ ഇട്ടിട്ട് എങ്ങും പോകത്തില്ല, ഒരു സ്ഥലത്തും പോവില്ല.
പോവില്ല, മാക്സിമം എമർജൻസി മാത്രം.
പിന്നെ ഈ സ്ട്രോക്ക്, ബൈപ്പാസ് ഇങ്ങനെയൊക്കെയുള്ള ഹോസ്പിറ്റൽ കേസ് വന്നപ്പം സ്പാർക്ക് ആൻഡ് ബാർക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്.
ഓക്കെ, കെയർ ചെയ്യുന്നവരെ.
ആ അവിടെ ബോർഡിങ്ങിലാക്കി അപ്പുനെ.
ആ എത്ര ദിവസം?
ആ പത്ത് ദിവസം വരെയൊക്കെ നിന്നിട്ടുണ്ട്.
ഓക്കെ, ബോർഡിങ്ങിലാക്കിയിട്ട് ശേഷം നിങ്ങൾ തിരിച്ചു വന്നപ്പോ എങ്ങനെയായിരുന്നു അപ്പുവിന്റെ ഒരു പ്രതികരണം?
അയ്യോ അപ്പു ഇവിടേക്ക് ഇങ്ങോട്ട് വന്നപ്പോ പിന്നെ അങ്ങ് എന്തോ ഈ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം.
ആ സങ്കടവും ആ എല്ലാം പാടെ.
കിടന്നോടി മുക്കും മൂല എല്ലാം പോയി നോക്കി ഞങ്ങളോടൊക്കെ ഭയങ്കര ഇതായി.
ഉം.
അങ്ങനെ അ- അതോടുകൂടി പിന്നെ അപ്പുനെ എങ്ങും ആ, എങ്ങും ആക്കണ്ട, എങ്ങും പോവുകയും വേണ്ട.
ആ
പിന്നെ വേളാങ്കണ്ണിക്കൊക്കെ പോകാൻ ഭയങ്കര ആഗ്രഹമാണ്.
ആ ഓക്കെ.
പക്ഷെ കൊല്ലം കൊല്ലം ഞങ്ങൾ പൊക്കോണ്ടിരുന്നു. അപ്പു വന്നതിന് ശേഷം ഞങ്ങള് ആ, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അപ്പുനെ ബോർഡിങ്ങിലാക്കിയിട്ട് പോയി.
ഇല്ല. അപ്പുനെ നമ്മളെ കയ്യിൽ കിട്ടുന്ന എത്രാമത്തെ മാസമാണ് കിട്ടുന്നത്?
ഓ, മുപ്പത് ദിവസം പ്രാ- പ്രായമുള്ളപ്പോ ആ കിട്ടിയ ആ ആ അങ്ങനെ അപ്പൊ ഇവൻ എന്നെയാണ് ഈ ഫോളോ ചെയ്യുന്നത് മുഴുവൻ.
മുപ്പത് ദിവസം. കുഞ്ഞായപ്പോ കിട്ടിയത്, ചെറിയ കുഞ്ഞുങ്ങളെ പോലെ നോക്കിയതാണ്. ഓക്കെ ഓക്കെ.
ഞാൻ എന്താ ഇവനെ കുളിപ്പിക്കാൻ ഞാൻ ടർക്കി എടുക്കുന്നു, അതുകൊണ്ട് അവൻ അത് പഠിക്കും.
ആ അതെ.
ആ അടിച്ചു വാരാൻ ഡസ്പാൻ എടുത്തോണ്ട് വന്ന് പറഞ്ഞാൽ ആ പോയി ആ അവൻ പഠിക്കുക, പഠിപ്പിക്കുവല്ല.
ആ അതാ അവൻ പഠിക്കാണ്, നമ്മൾ പഠിപ്പിക്കുകയല്ല. ആ ഓക്കെ, കണ്ട് മനസ്സിലാക്കാണ്.
ആ അടിച്ചു വാരി ഉം കണ്ടു മനസ്സിലാക്കുക. അടിച്ചു വാരുമ്പോ ചൂലെന്നൊക്കെ ഞാനിങ്ങനെ പറയുമ്പോ അതവന് അത് ആ സാധനം അറിയാം. അപ്പൊ ചൂലെടുത്തോണ്ട് വന്ന് പറഞ്ഞാൽ പോയി എടുത്തോണ്ട് വരും. അങ്ങനെയൊക്കെയാണ് അവൻ പഠിക്കുന്നത്. അല്ലാതെ അവനെ കൊണ്ട് ഒന്നും പഠിപ്പിക്കുന്നില്ല. അവന് അവന്റെ ഇഷ്ടാനുസരണം വളരുന്നത്.
ഓക്കെ ഓക്കെ,
അതുപോലെ ഇങ്ങനെ പൂട്ടിയിടാറില്ല. അവനോടൊക്കെ ഉം, ആ, നടക്കും രാത്രിയിൽ.
ഫുൾ ഫ്രീഡാണ്.
ആ രാത്രി നടക്കും, പകല് അവനെവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് കിടക്കും. അങ്ങനെ പിന്നെ അധികം അസുഖമൊന്നും.
നിങ്ങൾക്ക് എന്താണ് അപ്പുനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അപ്പുനെ കുറിച്ച് എന്താ പറയുള്ളത്?
ഉം. അപ്പൊ
അപ്പു അപ്പോ നല്ല സ്നേഹമാണ് അല്ലേ?
നല്ലത് നല്ലത് തന്നെ.
ഉം.
നിങ്ങൾ അപ്പുമായിട്ട് ഹാപ്പിയാണ്, കുഴപ്പമില്ല.
ഉം.
ഓക്കെ ഓക്കെ.
ഇത് നല്ല രീ നല്ലോണം കുക്കറിൽ വേവിച്ച് ഒക്കെ കൊടുക്കുന്നത്, പിന്നെ വിരയ്ക്കുള്ള മരുന്ന് അതൊക്കെ കൊടുക്കും.
പിന്നെ വിരക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഓക്കെ.
പിന്നെ അപ്പുവിന് ഞാൻ കഴിക്കുന്ന വൈറ്റമിൻ ടാബ്ലറ്റുകളൊക്കെ ഞാൻ കൊടുക്കും.
ആ അതും കൊടുക്കും.
ഉം.
ഓക്കെ.
അപ്പുവിന് ബി കോംപ്ലക്സിന്റെ ടാബ്ലറ്റ്.
അപ്പുവിന്റെ രാത്രി കിടത്ത് എങ്ങനെ, സ്വന്തമാണോ അതോ എവിടെ
രാ അപ്പു രാത്രി കട്ടിന്റെ അടിയിൽ കയറി കിടക്കും.
കിടക്കും?
ഉം.
ഓക്കെ.
പിന്നെ ഞാനിങ്ങനെ കൊഞ്ചിച്ച് മോനെങ്ങി വാന്നൊക്കെ പറഞ്ഞ് വിളിക്കാങ്കി കട്ടിലേലൊന്ന് കയറി കിടക്കും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ അപ്പു താഴെ ഇറങ്ങും.
ആ അവനറിയാം അവന്റെ പ്ലേസ് അവിടെയാണ്.
ആ പിന്നെ ടൈലേലെ കിടക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ
വേറെ എന്ത് സാധനം കൊടുത്താലും അതേലെ കിടക്കത്തില്ല. ഇവന് ബെഡൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചു, അതേലൊന്നും അവൻ കിടക്കത്തില്ല, വെറുതെ നിലത്ത് കിടക്കും. അപ്പൊ ഇപ്പൊ ഡോക്ടർ പറഞ്ഞു ആർത്രൈറ്റിസ് വരും, ആ, അതുകൊണ്ട് ഒരു കാരണവശാലും ടൈലിൽ കിടത്തരുത്, ചവി എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ട് വരും, കാലിനത് ജോയിന്റ് പെയിൻ ഉണ്ടാക്കും, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
പക്ഷെ അവനത് കേൾക്കുന്നില്ല. ഒന്ന് ഒരു ഒരു ടർക്കി ഇട്ട് കൊടുത്താൽ പോലും കിടക്കത്തില്ല അതേല്. അമ്മക്കൊരു ഷേക്കണ്ട തന്നെ
ഷേക്കിന്റെ അടുത്തേ, അമ്മക്ക് ഷേക്കിന്റെ അടുത്തേ, ഷേക്കിന്റെ അടുത്തേ, ഷേക്കിന്റെ കൊടുക്ക്.
ഷേക്കണ്ട
ആ വെരി ഗുഡ്.
അണയ്ക്കുന്നു അപ്പു. പിന്നെ എങ്ങനെയാ ദേ കണ്ടോ, ഇത്രയും അണയ്ക്കുന്നു.
ഈ ലീനാന്റണി, ഈ ഈ ഒരു അപ്പുവിന്റെ സ്നേഹം അല്ലെങ്കിൽ ഈ മിണ്ടാപ്രാണിന്റെ സ്നേഹം അതെങ്ങനെയാണെന്ന് വിശകലനം ചെയ്യാൻ പറ്റും?
ഇപ്പൊ അപ്പുവിന്
മൃഗങ്ങളെ സ്നേഹത്തെ കുറിച്ച് നിഷ്കളങ്കമായ ആ ആ
അയ്യോ മൃഗങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് ഈ മനുഷ്യരെ പോലെ തന്നെ മിങ്കിളാവാത്ത ഡോഗുകളും ഉണ്ട് മനുഷ്യരോട്.
ആ ഉം ഉണ്ട്, ടെററായിട്ടുള്ള സംഭവം ഉണ്ട്.
ആ ആ ഉണ്ട്.
ആ ആ
അപ്പൊ മനുഷ്യരെ പോലെ തന്നെ വിവിധങ്ങളായ സ്വഭാവം ഈ ഇവർക്കുണ്ട്.
ഇവർക്കും ഉണ്ട്. ആ ഓക്കെ,
പക്ഷെ അപ്പുവിനെ സംബന്ധിച്ച് അപ്പു ഭയങ്കരമായിട്ട് നമ്മളോട് സിങ്കാവുന്ന ഒരു ടൈപ്പാണ്.
ടൈപ്പാണ്. ആ ഓക്കെ ഓക്കെ.
ഒത്തിരി സ്നേഹവും വാത്സല്യവും ഒക്കെയുള്ള.
നമ്മൾ ഒരു പ്രാവശ്യം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ അവർ മറക്കൂല,
ആ, ഓർ മറക്കില്ല മറക്കില്ല. അതുപോലെ ഇപ്പൊ ഫുഡ് കൊടുത്താൽ അപ്പു കഴിക്കും, കൊടുത്തില്ല അപ്പുവിന് ഒരു പ്രശ്നവും ഒരു പരാതിയില്ല, അപ്പു എവിടെയെങ്കിലും കിടന്നോളും.
പരാതിയില്ല.
അങ്ങനെയാണ്.
അപ്പോ.
അപ്പുവിനെ നമുക്കൊരു
ഇനി രോമം ഇളകുന്ന, ഞാനിപ്പോ ബിവൺ പരീക്ഷിച്ചപ്പോ ബിവൺ കൊടുത്തപ്പോ ഇവന്റെ രോമം ഇളകുന്നത് നിന്നു തന്നെ പറയാം. വളരെയധികം ഇതായിട്ട്.
അപ്പുവിന് ശരിക്ക് ഫീമെയിൽ ഡോഗ്സിനെ കണ്ടു കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ? കല്യാണം കഴിക്കണം അങ്ങനെ ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ?
ആ നമ്മൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ അപ്പുവിന് കിട്ടുന്നില്ല.
ഒരുക്കിയിട്ടില്ല.
ഞാനപ്പ ഒരു ചെറുതിനെ അതിനെങ്കിലും വാങ്ങിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആ അങ്ങനെ ആണല്ലേ, നോക്കുന്നില്ലത്.
പുള്ളി സമ്മതിക്കില്ല. രണ്ടുപേരെ ഇവിടെ ഇട്ട് എങ്ങനെ നോക്കും എന്നുള്ളതാ.
ആ ഓക്കെ.
പക്ഷെ ഒരാളും കൂടെ കൂട്ടുണ്ടെങ്കിൽ അപ്പുവിന് കുറച്ച് ഇപ്പൊ ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടല്ലോ ഡോഗ് ഫുഡ്, അത് അവിടെ എടുത്ത് വെച്ചിട്ട് നമുക്കിപ്പൊ എവിടോട്ടെങ്കിലും പോയി വരാമായിരുന്നു.
ആ അതെ അതെ. ഉം.
ഇതിപ്പോ ഞങ്ങള് ചെക്കപ്പിനൊക്കെ പോകുമ്പോ കമ്പനി ഉണ്ടെങ്കിൽ അപ്പുവിനൊരു സുഖമായിരുന്നു.
ആ ഓക്കെ. ആ അപ്പൊ ഒരു കമ്പനി ഉണ്ടെങ്കിൽ സുഖമായിട്ട്.
ഇപ്പൊ ഞങ്ങള് ചെക്കപ്പിന് പോയാൽ രാവിലെ എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ പോയാൽ രണ്ടര മൂന്ന് മണിയാകുമ്പോ തിരിച്ചു വരും.
ആ
അപ്പം ആ അപ്പോ അത്രയും സമയം നമ്മുടെ വീട്ടിന് ഇതിന്റെ ഉള്ളിൽ ലോക്ക്ഡൗൺ.
ഉം.
അപ്പം കൂട്ടിനൊരാളുണ്ടെങ്കിൽ നമുക്ക് ആ ബാക്കിൽ അഴിച്ചു വിട്ടിട്ട് പോയാൽ അവര് അവിടെ നിൽക്കുമെന്നൊക്കെയുണ്ട്. അപ്പൊ ഒരു കുഞ്ഞിനെ എനിക്ക് എങ്ങനെയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചോണ്ടിരിക്കുക, എപ്പോഴേലും വാങ്ങിച്ചു തരുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്.
ഇനി ആരെങ്കിലും അങ്ങനെ കുഞ്ഞിനെ ഫ്രീ ആയിട്ട് തരികയാണെങ്കിൽ എടുക്കും
ആ ഫ്രീ ആയിട്ട് കിട്ടിയാലും ഞാൻ എടുക്കും.
തീർച്ചയായിട്ടും.
അനി ആ ഇനി ഇപ്പൊ ആർക്കും നോക്കാൻ പറ്റുന്നില്ല, കുഞ്ഞൻ പട്ടികളെയൊക്കെ നോക്കാൻ പറ്റുന്നില്ല.
ആ
അവർക്ക് എവിടെങ്കിലും പോണ എന്റെ കയ്യിൽ തന്നാ ഞാൻ പൊന്നു അല്ല അവര് വരുന്നവരെ നോക്കാം.
അത് ഇതേ ഐറ്റം ആവണോ അതോ ഏതും പറ്റുമോ? അങ്ങനെയാണ് കുഴപ്പമില്ല.
ഏതായാലും ഒരു കുഴപ്പമില്ല.
ആ ഓക്കെ.
ഉം.
എന്നോണ്ട് പ്ലീസ് ഷേക്ക് എന്നോണ്ട് ഷേക്ക്.
കൊടുക്കപ്പോ അപ്പൊ ഷെയ്ക്കാൻ കൊടുത്തേ.
വെരി ഗുഡ്. ഇല്ല കേട്ടോ, ഇല്ല കേട്ടോ. അപ്പോ ഞങ്ങൾ യാത്രയാവുകയാണ്. ആണെങ്കിലും വന്നു, അപ്പുവിനെ കണ്ടു, അപ്പുവിനെ കൊഞ്ചിച്ചു, അപ്പുവിനെ കുളിപ്പിച്ചു, അപ്പുവിനെ കൂടെ ഓടി, അപ്പു ക്ഷീണിച്ചു. എന്താണെങ്കിലും ഇനിയും വരും ഇതേപോലെ എന്തെങ്കിലും അപ്പുവിനെ കാണാൻ വേണ്ടി. എനിക്കിതുപോലെയുള്ള മിണ്ടാപ്രാണികളെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളും ഈ മിണ്ടാപ്രാണികളെ അകറ്റി നിർത്തരുത്. അവരെ വന്നു കഴിഞ്ഞാൽ കല്ലെടുത്തെറിയരുത്. കാരണം നമുക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഫുഡ് ചോദിച്ചു വാങ്ങാൻ പറ്റും, വെള്ളം വേണം പറയാൻ പറ്റും.
ആ ആ
പക്ഷെ ഇവർക്കത് പറയാൻ അറിയില്ല, ആക്ഷൻ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ.
അറിയില്ല.
നമ്മൾ എവിടെ വീട്ടിൽ വന്നാലും അല്ലെങ്കിൽ കടകളിൽ വന്നാലൊന്നും ഇവരെ ആട്ടി ഓടിക്കരുത്. കുറച്ച് വെള്ളം, കുറച്ച് ഭക്ഷണം കൊടുക്കുക. കാരണം ഇവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ഇവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് തീർച്ചയായിട്ടും നമ്മളെ പോലെ തന്നെ.
ശരിക്കും പറഞ്ഞാൽ ഇവരാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത്.
ആ ഞാൻ അനുഭവിക്കുന്ന എനിക്കറിയാം, എനിക്കറിയാം. അകറ്റി നിർത്തുകയാണ്.
പൂച്ചകളാണ് എവിടെയെങ്കിലും കയറിപ്പോയി തിന്നും.
അതെ
ഇവരാണ് നമ്മൾ കഴിക്കുന്ന ഫുഡേ കഴിക്കത്തുള്ളൂ.
അതെ അതെ
ഇവർക്ക് പുല്ല് തിന്നാനും കച്ചി തിന്നാനും ഇലകൾ തിന്നാനും ഒന്നും പറ്റത്തില്ല. നമ്മുടെ ഫുഡേ ഇവർക്ക് പറ്റത്തുള്ളൂ.
അതെ അതെ
അപ്പൊ ഇവർക്ക് ഇവരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്.
അതെ അതെ
ആളുകൾ കല്ലെടുത്തെറിയുന്നത് വേറെ, പിന്നെ ചിലര് വെട്ടുക, പിന്നെ പടക്കം പൊട്ടിച്ചിടുക, എന്തെല്ലാം തരത്തിലാണ് ഇതുങ്ങളെ ദ്രോഹിക്കുന്നതെന്നറിയാമോ?
ആ അതെ പല ഇതുണ്ട്.
ഇവരാണ് ശരിക്കും നമ്മുടെ സമൂഹത്തില് കാരുണ്യം അർഹിക്കുന്ന ഒരു ജന്തു.
അതെ
വന്യമൃഗങ്ങളെ ആയാൽ തന്നെയും അതുങ്ങൾക്ക് നമ്മളിവിടെ കളയുന്ന പച്ചക്കറി വേസ്റ്റും അതും ഇതും മതി അവിടെ വനത്തിൽ കൊണ്ടിട്ട് കൊടുത്താൽ അതുങ്ങൾ അവിടെ തിന്നോളും.
തീർച്ചയായിട്ടും ജീവിച്ചോളൂ.
ഫുഡില്ലാത്തോണ്ടാ ഈ ആന ഇറങ്ങുന്നതും ആ ആന ഇറങ്ങുന്നതും കടുവ ഇറങ്ങുന്നതും ഒക്കെ ഫുഡിന്റെ കുഴപ്പം.
ഇറങ്ങി വരുന്നത് ആന്റി പറഞ്ഞ വളരെ കറക്റ്റ് ആണ്. ഈ ആനകളും പുലികളൊക്കെ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഒന്നല്ലെങ്കിൽ വെള്ളം കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാത്തതുകൊണ്ട്.
ആ ഭക്ഷണം കിട്ടാത്തോണ്ട്
കാരണം അവരെ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്, അതൊക്കെ നമ്മൾ മനുഷ്യർ തകർത്ത് കളഞ്ഞു.
തകർത്തു.
ആ അതിന്റെ ഭാഗമായിട്ട് അവർ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു, മനുഷ്യരെ ആക്രമിക്കുന്നു. അത് സ്വാഭാവികമാണ്.
ഇവിടെ കളയുന്ന വെജിറ്റബിൾസും അതൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇട്ടാ മതി. ഇവർക്ക് ആ ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ട്, അവരവിടെ ഇരിക്കും, അവര് ശമ്പളവും വാങ്ങിക്കും.
അതേപോലെ അവർ കുടിക്കാനുള്ള വെള്ളമോ സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരിങ്ങോട്ട് വരില്ല.
ഇവർക്ക് ഭക്ഷണം ഉണ്ടോ വെള്ളം ഉണ്ടോ ആരറിയുന്നു?
അതെ അതെ
അപ്പൊ അവർക്ക് ഒരു ഭക്ഷണം കൊണ്ട് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഉണ്ടാക്കിയാൽ അവര് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ആര് ഉപദ്രവിക്കത്തില്ല. പിന്നെ ഡോഗുകൾ ഡോഗുകളാണ് ഒരു വീട്ടിൽ ഒരെണ്ണം വേണം.
വേണം.
ഒരില അനങ്ങിയ അപ്പം കൊരച്ച് ബഹളം ഉണ്ടാക്കി ആ വീട്ടുകാരെ അയൽവാസികളെ കൂടെ എന്താ അ- അപ്പുറത്തൊക്കെ ഉള്ളവർ എന്താ അത്രയും കുരയ്ക്കുന്നതെന്ന് ചോദിക്കും.
അവരറിയും.
അപ്പൊ അങ്ങനെ ഒരു ഒരു വീട്ടിലൊരു ഡോഗ് ഉണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമാണ്.
അതെ. അപ്പൊ ഓക്കെ ആന്റി, വലിയ സന്തോഷം.
ഓക്കേ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷായി അപ്പൂനൊരിക്കലും ഒരു ഫ്രണ്ടിനെ കിട്ടിയത്.
ആ, ഇനിയും കാണാം കേട്ടോ. ഓക്കെ, അപ്പോ പോവാട്ടോ.